ആ, ആ, മോത്തി, ഇപ്പോൾ ഏതാണ്ട് ആ, പകുതിയോളം ദൂരത്തേക്ക് ആ, ഈ ആ, വാഹനം കയറ്റാൻ ആയിട്ടുണ്ട്. ആ, കര ഈ വെള്ളത്തിൽ നിന്ന് പൂർണ്ണമായും ലോറിയുടെ ഭാഗം മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ആ, ഇതിന് ആ, വ- വൈകാതെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രണ്ട് ക്രെയിനുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ആ, ഡ്രഡ്ജർ ക്രെയിൻ ഇതിന് സപ്പോർട്ടായും അതിനുശേഷം മുകളിൽ നിന്ന് മറ്റൊരു ക്രെയിൻ ഉപയോഗിച്ച് മൂന്ന് ലെയറായിട്ടുള്ള ഇരുമ്പ് വടം ആ, കെട്ടിയാണ് ഇപ്പോൾ ഇത് മുകളിലേക്ക് കയറ്റുന്നത്. ഏറെ ശ്രമകരമായിട്ടുള്ള ജോലിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിപ്പോൾ മുകളിലേക്ക് കയറ്റി കയറ്റി കൊണ്ടുവരികയാണ്. പതുക്കെ പതുക്കെയാണ് പ്രവൃത്തികൾ ചെയ്യുന്നത്. എന്തെന്നാൽ ഇതിനൊരു ആ, നമ്മൾ നാട്ടുഭാഷയിലൊക്കെ പറഞ്ഞാൽ ഒരു തഞ്ചം വേണ്ട ഒരു ജോലിയാണ്. അതിനൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ആളുകൾ തന്നെയാണ് ഇതിൽ ഉള്ളത്. ഇപ്പോൾ ആ പിൻഭാഗം കൂടുതൽ ഉയർത്തി ആ, മുകളിലേക്ക് വെക്കാനുള്ള ഒരു ആ, ശ്രമം, ഡ്രഡ്ജർ കുറച്ചുകൂടി കരയിലേക്ക് അടുപ്പിച്ച് ആ, ഇത് മുകളിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇന്നലെ ഇതിൽ ഏറ്റവും പ്രതിസന്ധിയായത്
നേരത്തെ Manaf സംസാരിച്ചപ്പോ പറഞ്ഞിരുന്നു ശ്രീധരൻ, അതായത് ഹാൻഡ് ബ്രേക്കിലായിരുന്നു വാഹനം എന്നതുകൊണ്ട് ബ്രേക്ക് റിലീസ് ചെയ്ത് ജാമായിരിക്കുന്ന വീലുകളെ ഒന്ന് സ്വതന്ത്രമാക്കിയ ശേഷം കൊണ്ടുവരുന്നതിനെ പറ്റി ആലോചിക്കുന്നു. അത് വേണ്ടി വന്നോ? അങ്ങനെ ചെയ്യേണ്ടതുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു ഏഹ്, ടയർ ഏഹ്, ഭാഗം ഒന്ന് ലൂസാക്കി, ഈ ബ്രേക്കിംഗ് സംവിധാനം ഒന്നുകൂടി ലൂസാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ ഇത് മുന്നോട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ലോറി ഏതാണ്ട് ആ, ഈ ഇതിൻ്റെ മുകളിലേക്ക് എത്തി ഏഹ്, കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും ആ, അടി ഉയരത്തിൽ മാത്രം ആളുള്ളൂ റോഡിലേക്ക് കയറ്റുന്നതിന് വേണ്ടി. ഏതായാലും രാവിലെ ഇത് ഏഹ്, സാങ്കേതിക പ- ഈ വിദഗ്ധരെത്തി, ഈ മെ- മെക്കാനിക്കുകളൊക്കെ എത്തി ഇതിൻ്റെ ആ, കുറച്ചൊന്ന് ലൂസാക്കിയ ശേഷമാണ്, ടയറുകൾ ലൂസാക്കിയ ശേഷമാണ് ഇപ്പോൾ മുകളിലേക്ക് കയറ്റിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ആ, ഈ ക്രെയിൻ ഉപയോഗിച്ച് മുക്കാൽ ഭാഗവും ലോറി മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് വൈകാതെ തന്നെ ഇപ്പോൾ ഇനി ഈ ഡ്രഡ്ജർ ഒന്നുകൂടി അടുപ്പിച്ച് അതിനെ ഘടിപ്പിക്കുന്ന ഭാഗം, അതായത് ഡ്രഡ്ജറിന്റെ ക്രെയിൻ ഘടിപ്പിച്ച ഭാഗം ഒന്നുകൂടി ആ, മാറ്റി, ആ, ആ ക്രെയിൻ ഒന്നുകൂടി മാറ്റിയ ശേഷമായിരിക്കും വീണ്ടും മുകളിലേക്ക് കയറ്റുന്ന നടപടികളാക്കുക. ഇതിപ്പോൾ ഏതായാലും പൂർണ്ണമായിട്ടും പുഴയിൽ നിന്ന് ഇത് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഏതാനും ആ, അടികൾ മ- ഉയരത്തിൽ മാത്രമേ ഇത് എത്തിക്കേണ്ടതുള്ളൂ. മൂന്ന് ആ, കൂറ്റൻ ക്രെയിൻ ആ, വ- വടങ്ങൾ, ഇരുമ്പ് വടങ്ങൾ ഉപയോഗിച്ചാണ് ഇത് മുകളിലേക്ക് എത്തിക്കുന്നത്. ഇന്നലെ പതിനഞ്ച് ടൺ ഭാരം താങ്ങാൻ കഴിയുന്ന രണ്ട് ക്രെയിനുകൾ എത്തിച്ചിരുന്നു. അതിന് പക്ഷേ സാധാരണ വടങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ വെളിച്ചക്കുറവും ഇന്നലെ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. ഈ സാധാരണ വടങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇന്നലെ പലപ്പോഴായി രണ്ട് തവണ അത് പൊട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി. നിലവിലേതായാലും ആ, ഈ ഇരു അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കൂടുതൽ ആ, ശേഷിയുള്ള ഇരുമ്പ് വടം കൊണ്ടുവന്നിട്ടുള്ള ആ, ഒരു നടപടിയിലേക്ക് പോയത്. ഇപ്പോൾ കുറച്ചുകൂടി പിന്നിലേക്ക് കുടുക്കിട്ട് ബാക്ക് ബാക്ക് സപ്പോർട്ടായിട്ട് നൽകുന്ന ക്രെയിൻ അത് കുടുക്ക് കുറച്ചുകൂടി പിന്നിലേക്ക് ഇട്ട് അത് ഉയർത്താനുള്ള ശ്രമങ്ങളാണ് എത്തുന്നുള്ളത്. ഇപ്പോൾ ഇതിന്റെ മുൻഭാഗം കുറച്ചൊരു സമതല പ്രദേശത്തേക്ക്, ഈ കരയിൽ വെള്ളത്തിൽ നിന്ന് കുറച്ചുകൂടി കര സമതല പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. പിൻഭാഗം ഇപ്പോഴും പുഴയോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് കിടക്കുന്നത്. ഏതായാലും വൈകാതെ തന്നെ ഇത് ഉയർത്തുന്ന പൂർണ്ണമായിട്ടും ഉയർത്താനാകും. ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് മണിയാകുമ്പോഴേക്കും ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും നിലവിൽ ഈ രണ്ട് ക്രെയിനുകളും ഒരേ സമയം പ്രവർത്തിപ്പിച്ചാണ് ഇപ്പോൾ ഈ നടപടികൾ മുന്നോട്ട് പോകുന്നത്. ഇത് ഈ പ്രദേശത്ത് തന്നെ ഇത്തരത്തിൽ ക്രെയിനുകളും അതുപോലെ തന്നെ ഡ്രഡ്ജിങ് സംവിധാനങ്ങളൊക്കെ ഏറെയുള്ള ഒരു ഭാഗമാണ് ഈ കാർവാർ മേഖല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സംവിധാനങ്ങൾ ഇവിടെ എത്തിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളത് ഇവിടെ നടപടികൾ മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്, സഹായകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും ഇപ്പോൾ ക്രെയിൻ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനവും വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി കുറച്ചുകൂടി ഉയർത്തിയാൽ ഇത് മുകളിലേക്ക് എത്തിക്കാനാകും. ആ നടപടികളാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി ഈ രണ്ട് ക്രെയിൻ ഓപ്പറേറ്റർമാരും അതുപോലെ തന്നെ ഈ ഡ്രഡ്ജിൻ കമ്പനിയിലെ തൊഴിലാളികളും ചേർന്നാണ് ഇത് ഇപ്പോൾ മുകളിലേക്ക് കയറ്റുന്നത്. ആ നടപടികൾ മുന്നോട്ട് പോകുന്നു. ഏതാണ്ട് അരമണിക്കൂറായി ഇത് ഉയർത്താനുള്ള നടപടികൾ തുടങ്ങിയിട്ട് ഇപ്പോൾ വീണ്ടും അടുത്തൊരു ശ്രമത്തിലേക്ക് കൂടി പോവുകയാണ്. പിന്നിൽ കുടുക്കിട്ട് ആ പിൻഭാഗം ഉയർത്തി അതേസമയം തന്നെ മുൻഭാഗത്ത് നിന്ന് മറ്റ് ക്രെയിനുകൾ, അതായത് മറ്റേ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്ത് ഒരേ സമയം രണ്ടും ഉയർത്തിക്കൊണ്ട് മുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും പത്തോളം തൊഴിലാളികൾ ഒരേ സമയം ഇതിനു വേണ്ടി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നിലവിലേതായാലും ഈ ശ്രമം വൈകാതെ തന്നെ ഇത് മുകളിലേക്ക് എത്തിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നേരത്തെ ഈ ക്യാബിനുള്ളിൽ ചില അസ്ഥി ഭാഗങ്ങൾ കൂടി നേരത്തെ കണ്ടെത്തിയിരുന്നു. അതുകൂടി ഇനി പുറത്തേക്ക് എടുക്കേണ്ടതുണ്ട്. ഇന്നലെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ഇന്നലെ കിട്ടിയിരുന്നില്ല. ആ ഭാഗങ്ങൾ ഈ ക്യാബിനുള്ളിൽ ഉണ്ടോ എന്നുകൂടി അറിയേണ്ടതുണ്ട്. തലയുടെ ഭാഗമൊന്നും ഇന്നലെ കിട്ടിയ ഈ മൃതദേഹ ഭാഗങ്ങളിൽ ഇല്ല എന്നുള്ളതും കുടുംബം പറഞ്ഞിരുന്നു. ഏതായാലും അങ്ങനെ ഏതെങ്കിലും ഭാഗങ്ങൾ വീണ്ടും ഇതിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുകൂടി അറിയേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇപ്പോൾ ഈ ക്യാബിൻ നമുക്ക് അതിനുള്ളിലേക്ക് കൈ പോലും ഇട്ട് നോക്കാനാവാത്ത സ്ഥിതിയാണുള്ളത്. ആ ക്യാബിൻ കട്ടർ ഉപയോഗിച്ച് വെട്ടിമുറിച്ചാൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. അതിനുള്ള നടപടികൾ കൂടി ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഒരു സമതല പ്രദേശത്തേക്ക് ഈ ട്രെ വാഹനത്തിന്റെ ലോറിയുടെ മുൻഭാഗം എത്തിയിട്ടുണ്ട്. ഇത് അല്പം കൂടി ഉയർത്തിയാൽ അത് മുകളിലേക്ക് എത്തിക്കാനാകും. ഈ ഭാരം താങ്ങാനുള്ള ശേഷിയുള്ള ക്രെയിനാണ് നിലവിൽ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ശ്രീധരൻ, ക്യാബിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് കാണുമ്പോൾ ആലോചിക്കാം ഈ മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ ആഘാതം എത്രത്തോളമായിരുന്നു എന്ന്.
ഇന്നലെ കൊണ്ടുവന്ന ക്രെയിനുകൾക്കും ഇതിനുള്ള ശേഷി ഉണ്ടായിരുന്നുവെങ്കിൽ പോലും.
കാരണം തുടക്കത്തിൽ ഇതൊന്നും ഒരു ഊഹമില്ലാതിരുന്ന സമയത്ത് നമ്മളൊക്കെ പറഞ്ഞിരുന്നു ഏതെങ്കിലും തരത്തിൽ ഇത്രയും ശക്തമായ ഒരു വാഹനമായതുകൊണ്ട് തന്നെ കേടുപാടുകളില്ലാതെ വെള്ളത്തിനടിയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു പോയിരുന്നു അല്ലേ?
ആ, തീർച്ചയായിട്ടും. ആ, ഒരുപക്ഷെ ഏ, ഏ, ഇന്നലെ മനാഫൊക്കെ പറയുന്നതനുസരിച്ച് ഈ മണ്ണിൽ ആ, ഈ മണ്ണിടിച്ചിലിൽ ഈ വാഹനം പെട്ടു പെട്ട് പിന്നാലെ ഇതിനുള്ളിലേക്ക് മണ്ണും ചേറും നിറയുകയാണ്. അതായത് ഈ ക്യാബിനുള്ളിലേക്ക് മണ്ണും ചേറും നിറയുകയാണ് ചെയ്തത്. അതിനാൽ തന്നെയാണ് അർജുൻ അതിനകത്ത് തന്നെ ആ, കുടുങ്ങിക്കിടക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയത്. ആ, ഏതായാലും ആ, ഈ ക്യാബിൻ ഉം, ക്യാബിനും ചെയ്സും തമ്മിൽ ആ, വേർപെട്ടിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കണം. ആ, നേരത്തെ തന്നെ ഇവരുടെ ഈ കുടുംബത്തിന്റെയും അതുപോലെ തന്നെ മനാഫിന്റെയൊക്കെ ഒരു വാദം ഉണ്ടായിരുന്നത് ഈ ക്യാബിനുള്ളിൽ തന്നെ അർജുൻ ഉണ്ട്, അതുകൊണ്ട് തന്നെ ക്യാബിൻ കണ്ടെത്തിയാൽ അർജുനെ കണ്ടെത്താനാകും എന്നുള്ളൊരു കാര്യമാണ് അവരൊക്കെ മുന്നേ തന്നെ പറഞ്ഞിരുന്നത്. ഏതായാലും ആ ഒരു നിഗമനം ശരിയാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ആ, ഇന്നലെ ഈ ലോറിയുടെ ക്യാബിൻ ഭാഗം കണ്ടെത്തുന്നതും ആ, ക്യാബിനും ചേസും കണ്ടെത്തുന്നതും പിന്നീട് അത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിലും ആ, പ- ആ, അർജുനെ കണ്ടെത്ത അർജുന്റെ ആ, ഭൗതിക ശരീര ഭാഗങ്ങൾ ആ, കണ്ടെത്തുന്നതിലേക്കൊക്കെ ആ, ചെന്നെത്തിയത്. ഏതായാലും.
ശരി ശ്രീ.